ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് കുറച്ച് exotic fruits കാണാം. അപ്പോൾ ഇത് നമ്മുടെ rambutan ആണ്. നമ്മുടെ നാട്ടിൽ എല്ലായിടും ഇപ്പം കൊറോണ പോലെ പടർന്ന് കിടക്കുന്ന ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ pulosan ആണ്. Pulasan അങ്ങനെ എന്താണ് പറയുന്നത്, അത് ഞാൻ കഴിച്ചിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പം നമുക്ക് ട്രൈ ആക്കാം. ഇത് നമ്മുടെ മാംഗോസ്റ്റീനാണ്, പ്ലംസ് ഉണ്ട്. അപ്പം നമുക്കിത് ഇത്രയും ട്രൈ ആക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഈ pulosanഉം rambutanഉം തമ്മിൽ നല്ല Difference ഉണ്ട് കാണാനായിട്ട്. പക്ഷേ ടേസ്റ്റ് ഏകദേശം ഒരുപോലാണ്. പിന്നെ rambutanനേക്കാളും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് നോക്കി, rambutanന്റെ തൊലിയേക്കാളും കട്ടി കൂടുതലാണ്. അങ്ങനെ ഞാനിത് കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും നല്ല വലിപ്പവും ഉണ്ടായിരുന്നു, നല്ല മധുരമാണ്. rambutanനേക്കാളും ഭയങ്കര മധുരമാണ്. പിന്നെ വരിക്കയാണ്, നമ്മുടെ കുരുവിൽ നിന്ന് വിട്ട് വരും, നല്ല ടേസ്റ്റാണ് ഗൈസ്. കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. എനിക്കതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. യൂട്യൂബിൽ ഒരുപാട് പേര് ഇതിനെപ്പറ്റി കാണിക്കുമ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടി, എന്തായാലും ഞാൻ കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമുക്ക് rambutan കഴിക്കാം. ഈ rambutan ഞാൻ കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു. ഇതും വരിക്കയായിരുന്നു. കൂഴ എനിക്കിഷ്ടമേ അല്ല, ഒരുമാതിരി ഇങ്ങനെ കുഴ കുഴാന്നിരിക്കും. പക്ഷേ വരിക്കയാകുമ്പോഴത്തേക്കും തൊലിന്ന് അല്ല കുരുവിൽ നിന്ന് വിട്ട് വരും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് മാംഗോസ്റ്റീൻ നോക്കാം. ഇത് വളരെ കുഞ്ഞു മാംഗോസ്റ്റീനാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ താഴത്തെ ഈ എതള് കണ്ടോ, ഇതിനകത്ത് അഞ്ചെണ്ണമാണുള്ളത്. അപ്പോൾ അതിന്റെ അകത്തും അഞ്ചെണ്ണമായിരിക്കും കാണുക. അപ്പം വേറെ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതിനകത്ത് 6 ഇതളാണ് കാണിക്കുന്നത് ഏറ്റവും താഴെ. അപ്പോൾ അകത്തും ആറെണ്ണം കാണാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, അങ്ങനെ ആണ്. അപ്പോൾ നമുക്ക് മുറിച്ച് നോക്കാം. മുറിച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ താഴെ കണ്ട അത്രയും തന്നെ എണ്ണമായിരിക്കണം അകത്തും ആ ഇതളുകൾ കാണേണ്ടത്. അപ്പം നമ്മൾ മുറിച്ച് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ് ഗെയ്സ്. താഴെ കണ്ട അതേ ഇതാണ് നമ്മൾ അകത്തും കണ്ടത്. 6 ഇതളാണ് നമ്മൾ കണ്ടത്, ഇവിടെ ആറെണ്ണമാണ് കണ്ടോ. അത് കണക്ക് അടുത്തത് മുറിക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. അഞ്ചെണ്ണമാണ് നമ്മൾ ഇതിൽ കണ്ടത്. പുറത്ത് ആ ഒരു ഇതള് മുറിക്കുമ്പോഴും അതുപോലെ തന്നെ അഞ്ചെണ്ണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ. പിന്നെ ഈ മാംഗോസ്റ്റീനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. ചെറിയൊരു പുളിപ്പ് കലർന്ന നല്ലൊരു മധുരമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ വലുത് കിട്ടുമ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചെറുത് കുഴപ്പമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നമുക്ക് പ്ലംസ് ടേസ്റ്റ് ചെയ്യാം. പ്ലംസ് കഴിച്ചപ്പോൾ നല്ല മധുരമാണ്, പഴുത്ത് തുടുത്തതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.